Hi cadets, Jai Hind, welcome back to my channel. Cadets, നമ്മുടെ കേരളത്തിലെ കുട്ടികളെല്ലാം കാത്തിരുന്ന SSC GD നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. 2025-26-ലെ SSC GD നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. സ്റ്റാർട്ടിങ്ങിൽ വേക്കൻസി വളരെ കുറവാണ്. പക്ഷേ നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട. വേക്കൻസി എന്തായാലും 40,000 പ്ലസ് 50,000 അടുത്ത് വരുന്നതായിരിക്കും. ഈ വീഡിയോ ഫുൾ കാണുക. ഈ ഒരു വീഡിയോയിൽ നോട്ടിഫിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വേക്കൻസി എത്രയാണ്, ഏജ് ലിമിറ്റ്, ഓരോ കാറ്റഗറിയുടെയും age limit, educational qualification, A to Z കാര്യങ്ങൾ. വീഡിയോ ഷെയർ ചെയ്യുക പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. നിങ്ങളും 2025-26-ലെ SSCയുടെ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ പോകുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണുക. അതുപോലെ തന്നെ ഇനി ഞാൻ രണ്ട് വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, വൺ ടൈം രജിസ്ട്രേഷന്റെയും ഫോം ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും. ആ രണ്ട് വീഡിയോ കണ്ടിട്ട് വേണം നിങ്ങൾ ഫോം ഫില്ല് ചെയ്യാൻ പോകേണ്ടത്. 2 to 3 days എങ്കിലും നിങ്ങൾ പരമാവധി വെയിറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം പോവുക. ഫോം ഫില്ലിംഗ് ചെയ്യുമ്പോൾ ഒരു മിസ്റ്റേക്കും വരരുത്. നിങ്ങളുടെ സെലക്ഷൻ എന്ന് പറയുന്നത് ഫോം ഫില്ലിങ്ങിൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഫോം ഫില്ല് ചെയ്യുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം റിജക്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. ഓരോ പോയിന്റും ശ്രദ്ധിച്ച് കേൾക്കുക. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽഡ് നോട്ടിഫിക്കേഷനകത്തോട്ട് പോകാം. നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന ഇമ്പോർട്ടൻറ്റ് പോയിന്റ് മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അത് മാത്രം നിങ്ങൾ അറിഞ്ഞാൽ മതി. കുട്ടികളെ, നോട്ടിഫിക്കേഷൻ വന്നത് ഇന്നലെയാണ്. ഫോം ഫില്ലിങ്ങും സ്റ്റാർട്ടായിട്ടുണ്ട്. ഡിസംബർ 1-നാണ് നോട്ടിഫിക്കേഷൻ വന്നത്. അതേ ദിവസം തന്നെ ഫോം ഫില്ലിംഗ് സ്റ്റാർട്ടായിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ 31 ഡിസംബർ ആണ്. ഈ ഒരു ഡേറ്റിന് മുന്നേ തന്നെ നിങ്ങൾ തീർച്ചയായും ഫോം ഫില്ല് ചെയ്തിരിക്കണം. ഇനി കറക്ഷൻ വിൻഡോയുടെ കാര്യം പറയാം. ഫോം ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് എന്നാണോ കറക്ഷൻ WINDOW OPEN ആവുന്നത്, ആ ഒരു സമയത്ത് നിങ്ങൾ കറക്ഷൻ ചെയ്യണം. കറക്ഷൻ WINDOW ഡേറ്റ് ആണ് ജനുവരി 8 ആണ്. ലാസ്റ്റ് ഡേറ്റ് ജനുവരി 10 ആണ്. ഈ ഡേറ്റിനിടയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മിസ്റ്റേക്ക് കറക്റ്റ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ഫോം ഫില്ല് ചെയ്യുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയാൽ നോട്ട് ചെയ്ത് വെക്കുക. ഇനി നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് നിങ്ങളുടെ എക്സാം ഷെഡ്യൂൾ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. കാരണം ഇതനുസരിച്ചിട്ടാണ് നമ്മൾ എക്സാമിന് നമ്മുടെ പ്രിപ്പറേഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നതും നമ്മൾ നമ്മുടെ പ്ലാനിങ് സെറ്റ് ചെയ്യുന്നതും. നിങ്ങളുടെ എക്സാം വരാൻ പോകുന്നത് 2026 ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മന്തിലാണ്. ഈ വീഡിയോയുടെ അവസാനം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും ഏത് മന്തിലായിരിക്കും നിങ്ങളുടെ എക്സാം വരാൻ പോകുന്നതെന്ന്. കാരണം അതനുസരിച്ചിട്ടാണ് AnReN Defence Academy നമ്മൾ പ്ലാനിങ് സെറ്റ് ചെയ്യുന്നത്. ക്ലിയർ? എന്തായാലും 2026-ൽ ഫസ്റ്റ് ക്വാർട്ടറിൽ തന്നെ നിങ്ങളുടെ എക്സാം വരുന്നതായിരിക്കും. ക്ലിയർ? ഇനി നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് വേക്കൻസി. ടോട്ടൽ വേക്കൻസി എന്ന് പറയുന്നത് 25,000 പ്ലസ് വേക്കൻസിയാണ്. ഏറ്റവും കൂടുതലും വേക്കൻസി വന്നിരിക്കുന്നത് CISFൻ്റെ അപ്ഡേറ്റിലാണ്. ഇനി എന്തായാലും വേക്കൻസി കൂടാനുള്ള സാധ്യതയുണ്ട്. BSFൻ്റെയും വേക്കൻസി കൂടും. അറ്റ് the same time CRPFൻ്റെയും vacancy കൂടുന്നതായിരിക്കും. അതിൻ്റെ ഡീറ്റെയിൽഡ് പ്രൂഫ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. നോക്കൂ കുട്ടികളെ, ഈ ഒരു അപ്ഡേറ്റ് 1 മന്ത് മുന്നേ തന്നെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. CRPFൻ്റെ 20 ന്യൂ ബറ്റാലിയൻ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ BSFൻ്റെയും പുതിയ 16 ബറ്റാലിയൻ വരുന്നതായിരിക്കും. ഇതനുസരിച്ച് എന്തായാലും ഇനിയും അവിടെ വേക്കൻസി ഓപ്പൺ ആവുന്നതായിരിക്കും. മനസ്സിലായ കുട്ടികളെ? അപ്പോൾ ഈ വേക്കൻസി കണ്ട് നിങ്ങളാരും ടെൻഷൻ അടിക്കരുത്. വേക്കൻസി എന്തായാലും ഇതിനെക്കാട്ടിയും കൂടുന്നതായിരിക്കും. ഇനി വേക്കൻസി കൂടുന്നത് നിങ്ങൾ അറിയുന്നത് എപ്പോഴാണ്? എക്സാം എല്ലാം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റ് വരുമ്പോഴാണ്. ആ ഒരു സമയത്ത് വേക്കൻസി കൂടുമ്പോൾ പിന്നെ ഇരുന്ന് ദുഃഖിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് വേക്കൻസി എത്രയായിക്കൊള്ളട്ടെ, എന്തായാലും കൂടും.
നിങ്ങൾ ഫോം ഫില്ല് ചെയ്തിരിക്കണം കേട്ടോ കുട്ടികളെ. ക്ലിയർ? I hope detail ആയിട്ടെല്ലാം മനസ്സിലായി കാണുമെന്ന്. ഇനി നമുക്ക് ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. സ്റ്റാർട്ടിങ്ങിൽ വരുന്നത് റിട്ടൺ എക്സാം ആണ്, അതിനുശേഷം PET ആണ്, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്, പിന്നെ PST ആണ്, അതിനുശേഷം മെഡിക്കൽ ആണ്, അതിനുശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ആണ്. ഈ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളായിട്ട് ഇപ്പോൾ ഷെയർ ചെയ്യുന്നതായിരിക്കും ഓരോരോ പോയിൻറ്റും. ഇനി ഏജ് ലിമിറ്റ് ഓരോ കാറ്റഗറിയിലുള്ള കുട്ടികളും അറിഞ്ഞിരിക്കണം ഈ ഒരു കാര്യം. നിങ്ങളുടെ കാസ്റ്റ് ജനറൽ ആണെങ്കിൽ നിങ്ങളുടെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18-23 ആണ്. ഇനി നിങ്ങളുടെ ഏജ് ഇവിടെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് 2 ജനുവരി 2003-ക്കും 1 ജനുവരി 2008-നും ഇടയിലാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ തവണത്തെ SSC GDക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ കാസ്റ്റ് OBC ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏജ് ലിമിറ്റ് 18-26 ആണ്. ഇനി ശ്രദ്ധിക്കുക, 2 ജനുവരി 2000-നും 1 ജനുവരി 2008-നും ഇടയിലാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ തവണത്തെ SSC GDക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ കാസ്റ്റ് SC ST ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18-28 ആണ്. ഇനി നിങ്ങളുടെ ഏജ് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടുന്നത് നോക്കൂ കുട്ടികളെ, പ്രത്യേകം ശ്രദ്ധിക്കണം. 2 ജനുവരി 1998-നും 1 ജനുവരി 2008-നും ഇടയിലാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഇനി നിങ്ങളുടെ കാസ്റ്റിൻ്റെ ഇളവുകൾ ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. SC ST ആണെന്നുണ്ടെങ്കിൽ 5 ഇയർ, OBC ആണെന്നുണ്ടെങ്കിൽ 3 ഇയറിൻ്റെ റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് ആണ് ആപ്ലിക്കേഷൻ ഫീസ്. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ കാസ്റ്റ് ജനറൽ ആണെങ്കിലും OBC ആണെങ്കിലും അതുപോലെ തന്നെ EWS ആണെങ്കിലും നിങ്ങളൊരു മെയിൽ കേഡറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് 100 റുപ്പീസ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ കാസ്റ്റ് SC and ST ആണെങ്കിൽ നിങ്ങൾ മെയിൽ കേഡറ്റ് ആണെങ്കിൽ ഫീമെയിൽ കേഡറ്റ് ആണെങ്കിലും നിങ്ങൾക്ക് ഫീസൊന്നും അടയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി ഫീമെയിൽ കേഡറ്റ് ആണെങ്കിൽ അവർ ഏത് കാറ്റഗറിയിൽ പെടുന്ന ഒരു പെൺകുട്ടിയാണെങ്കിലും ജനറൽ ആണെങ്കിലും OBC ആണെങ്കിലും SC ആണെങ്കിലും ST ആണെങ്കിലും അവർക്ക് ഒരു രൂപ പോലും ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. ഓൺലി ഫീസ് അടയ്ക്കേണ്ട ആരൊക്കെയാണ്? ജനറൽ, OBC, EWS കാറ്റഗറിയിൽ പെടുന്ന മെയിൽ കേഡറ്റ് മാത്രമാണ്. ക്ലിയർ? ഇനി നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ. 10ാം ക്ലാസ് പാസ്സായാൽ മാത്രം മതി, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് സർട്ടിഫിക്കറ്റ് ക്രൈറ്റീരിയ. നിങ്ങളുടെ കാസ്റ്റ് ജനറൽ ആണെങ്കിലും OBC ആണെങ്കിലും SC ആണെങ്കിലും ST ആണെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ റിസർവേഷൻ ലഭിക്കുന്നുണ്ടെങ്കിൽ, അത് കാസ്റ്റ് വൈസ് ആണെങ്കിലും മറ്റേതെങ്കിലും രീതിയിലാണെങ്കിലും EWS ആണെങ്കിലും NCL ആണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് റെഡിയാക്കിയിരിക്കണം ക്രൂഷ്യൽ ഡേറ്റിന് മുന്നേ. അതും സർട്ടിഫിക്കറ്റ് സെൻട്രൽ പർപ്പസിനായിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. മനസ്സിലായ കുട്ടികളെ? കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ അതിൻ്റെത് ക്രൂഷ്യൽ ഡേറ്റിന് മുന്നേ റെഡിയാക്കുക. EWS ആണെന്നുണ്ടെങ്കിൽ 1 ഏപ്രിൽ 2025-നും 31 ഡിസംബർ 2025-നും ഇടയിലുള്ള സർട്ടിഫിക്കറ്റ് ആയിരിക്കണം EWS ആണെങ്കിൽ. മനസ്സിലായി? SC ST ആണെന്നുണ്ടെങ്കിൽ ക്രൂഷ്യൽ ഡേറ്റ് എന്ന് പറയുന്നത് 31 ഡിസംബർ 2025 ആണ്.
ഈ ഡേറ്റ് മുന്നേ ഉള്ള സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. അതുകൊണ്ട് എല്ലാ കുട്ടികളും ഉടനെ തന്നെ സർട്ടിഫിക്കറ്റ് റെഡിയാക്കിയിരിക്കണം. ഇനി NCC certificate നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ സി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 8 മാർക്ക് എക്സ്ട്രാ ലഭിക്കുന്നതായിരിക്കും. ബി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 4.8 മാർക്ക് ലഭിക്കുന്നതായിരിക്കും. എ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 3.2 മാർക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഫോം ഫില്ല് ചെയ്യുമ്പോൾ ഏത് സർട്ടിഫിക്കറ്റാണ് നിങ്ങളുടെ കയ്യിലുള്ളത് അത് കറക്റ്റായിട്ട് നിങ്ങൾ മെൻഷൻ ചെയ്തിരിക്കണം. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് എക്സാം പാറ്റേൺ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം നമ്മുടെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് റിട്ടേൺ എക്സാം ആണ്. വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം ഈ എല്ലാ പോയിൻറ്റും. ഇനി നമുക്ക് ഓരോ സബ്ജക്റ്റിൻ്റെ അപ്ഡേറ്റ് നോക്കാം. ഫസ്റ്റ് ആണ് പാർട്ട് എയിൽ വരുന്നതാണ് general intelligence, 20 question 40 marks. Next ആണ് GK part ബിയിൽ 20 question 40 marks. Part C elementary mathematics 20 question 40 marks. Part D English 20 question 40 marks. Total 1 അവറിൻ്റെ exam ആണ്. ഈ ഒരു എക്സാം പാറ്റേൺ അത് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ടോട്ടൽ 15 ലാംഗ്വേജിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാം എഴുതാവുന്നതാണ്. മനസ്സിലായോ? 13 റീജിയണൽ ലാംഗ്വേജും അതുപോലെ തന്നെ +2 ലാംഗ്വേജ് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ആൻഡ് ഹിന്ദിയാണ്. മലയാളത്തിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാം എഴുതാം. പിന്നെ SSCക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, പരമാവധി നിങ്ങൾ ഇംഗ്ലീഷിൽ എക്സാം എഴുതാൻ നോക്കുക, അതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്. ഇനി ഇംഗ്ലീഷ് ഒട്ടും അറിഞ്ഞുകൂടാ എങ്കിൽ പിന്നെ നിങ്ങൾക്ക് മലയാളം ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ കുട്ടികളെ. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്യണം ഏത് ലാംഗ്വേജിൽ നിങ്ങൾക്ക് എക്സാം എഴുതണമെന്നും. ഇനി നെഗറ്റീവ് മാർക്കിങ്ങിൻ്റെ അപ്ഡേറ്റ് പറഞ്ഞാൽ 0.25 ആണ് നെഗറ്റീവ് മാർക്കിംഗ്. ഓരോ ക്വസ്റ്റിനും 2 മാർക്ക് വീതമാണ്. ടോട്ടൽ 1 അവർ എക്സാം ആണ്. 80 ക്വസ്റ്റ്യൻ വരും. അപ്പോൾ 160 മാർക്കിൻ്റെ എക്സാം ആണ്. ക്ലിയർ? ഇതാണ് എക്സാം പാറ്റേൺ എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? ഇനി എക്സാം കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ ഷോർട്ട് ലിസ്റ്റ് വരുമ്പോൾ ആ ഷോർട്ട് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ നിങ്ങളുടെ നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് PST and PET ആണ്. ഇനി നമുക്ക് PSTയുടെ അപ്ഡേറ്റ് നോക്കാം. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഫോമൊക്കെ ഫില്ല് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് കറക്റ്റ് ഹൈറ്റ് ഉണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യണം കേട്ടോ കുട്ടികളെ. ഇനി നമുക്ക് ഹൈറ്റിൻ്റെ അപ്ഡേറ്റ് നോക്കാം. നിങ്ങളുടെ കാസ്റ്റ് UR OBC SC ആണ്. നിങ്ങളൊരു മെയിൽ കേഡറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഹൈറ്റ് ആണ് 170 സെൻറ്റിമീറ്റർ. ഇനി നിങ്ങളുടെ കാസ്റ്റ് ST ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മെയിൽ കേഡറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഹൈറ്റ് ആണ് 162.5 സെൻറ്റിമീറ്റർ. നിങ്ങളൊരു ഫീമെയിൽ കേഡറ്റ് ആണെങ്കിൽ നിങ്ങളുടെ കാസ്റ്റ് UR OBC SC ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഹൈറ്റ് ആണ് 157 സെൻറ്റിമീറ്റർ. ST ആണെന്നുണ്ടെങ്കിൽ 150 സെൻറ്റിമീറ്റർ. ചെസ്റ്റിൻ്റെ അപ്ഡേറ്റ് നമുക്ക് നോക്കാം. നിങ്ങളുടെ കാസ്റ്റ് UR OBC SC ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ചെസ്റ്റ് എന്ന് പറഞ്ഞാൽ മെയിൽ കേഡറ്റിൻ്റെ അപ്ഡേറ്റ് ആണ് ഞാൻ പറയുന്നത് 80 സെൻറ്റിമീറ്റർ. നിങ്ങളുടെ കാസ്റ്റ് ST ആണെന്നുണ്ടെങ്കിൽ 76 സെൻറ്റിമീറ്റർ ആണ് ചെസ്റ്റിൻ്റെ സൈസ് വേണ്ടത്. ക്ലിയർ ആയല്ലോ? പിന്നെ എക്സ്പാൻഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് 5 സെൻറ്റിമീറ്റർ വേണം. അത് ട്രെയിനിങ്ങിൽ കൂടി നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നെക്സ്റ്റ് ആണ് ഈ PST test പാസ്സായാൽ പിന്നെ നിങ്ങളുടെ വരുന്നതാണ് PET, അതായത് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്. ഇവിടെ റണ്ണിങ് എന്നൊരു ഇവന്റ് മാത്രമാണ് വരുന്നത്. മെയിൽ കേഡറ്റിന് 5 കിലോമീറ്റർ റണ്ണിങ് ആണ്, 24 മിനിറ്റിൽ ഓടിയെത്തണം. ഫീമെയിൽ കേഡറ്റിന് 1.6 കിലോമീറ്റർ റണ്ണിങ് ആണ്, അത് 8 മിനിറ്റ് 30 സെക്കൻഡിനുള്ളിൽ ഓടി എത്തിയിരിക്കണം. ക്ലിയർ?
ഇത്രയുമാണ് ഇമ്പോർട്ടൻ്റ് ഉള്ള അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു പോയിന്റാണ്, അതാണ് പോസ്റ്റ് പ്രിഫറൻസ് എന്ന് പറയുന്നത്. പോസ്റ്റ് പ്രിഫറൻസ് എന്താണെന്ന് പറഞ്ഞാൽ പാരാമിലിറ്ററിയിലെ ഈ തവണത്തെ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ടോട്ടൽ 7 ഫോഴ്സിലേക്കാണ്. ഈ 7 ഫോഴ്സിൻ്റെ അപ്ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാം. BSF, CISF, CRPF, SSB, ITBP, Assam Rifles, SSF. ഇതിൽ ഏത് ഫോഴ്സിലേക്കാണോ നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ പ്രയോറിറ്റിയിൽ കൊടുക്കണം. അവിടെ നിങ്ങൾക്ക് ഫോം ഫില്ല് ചെയ്യുമ്പോൾ ഫോം ഫില്ലിങ്ങിൻ്റെ വീഡിയോ വരുന്നുണ്ട്, നാളെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അവിടെ നിങ്ങൾക്ക് കോളം ലഭിക്കുന്നതായിരിക്കും. അതിനകത്ത് ഫസ്റ്റ് പ്രയോറിറ്റി ഏതാണോ നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത് തന്നെ നിങ്ങൾ തീർച്ചയായും മെൻഷൻ ചെയ്തിരിക്കണം. പോസ്റ്റ് പ്രിഫറൻസിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ ഓരോ ഫോഴ്സിൻ്റെ അപ്ഡേറ്റഡ് കാര്യങ്ങളും ഞാൻ എന്തായാലും പറയുന്നതായിരിക്കും. മനസ്സിലായ കുട്ടികൾ? അതിനു മുമ്പ് ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നോക്കൂ കുട്ടികളെ, നിങ്ങൾ എവിടെയാണോ സർവീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അതായത് ബോർഡറിലാണോ, അതായത് BSFിലാണോ, ഇന്ത്യ പാക് ബോർഡറിലാണോ നിങ്ങൾ സർവീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താണ് BSF choose ചെയ്യാവുന്നതാണ്. നിങ്ങൾ എയർപോർട്ടിലാണോ സർവീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, CISF choose ചെയ്യാം. നിങ്ങൾ സെൻട്രൽ പോലീസ് ഫോഴ്സിലാണ് സർവീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, CRPF choose ചെയ്യാം. നിങ്ങൾ ഇൻഡോ ടിബറ്റൻ അല്ലെങ്കിൽ ഇന്ത്യ ഭൂട്ടാൻ ബോർഡറിലാണോ നിങ്ങൾ സർവീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്കെങ്കിൽ SSB ITBP choose ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് നോർത്ത് ഈസ്റ്റ് റീജിയനിലാണോ വർക്ക് ചെയ്യാൻ ആഗ്രഹം, ഇന്ത്യൻ ആർമിയുടെ സെയിം യൂണിഫോമിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ എങ്കിൽ നിങ്ങൾക്ക് ആസാം റൈഫിൾസ് ചൂസ് ചെയ്യാവുന്നതാണ്. ഡൽഹിയിൽ മാത്രം നിങ്ങൾ സർവീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് SSF choose ചെയ്യാവുന്നതാണ്. മനസ്സിലായ കുട്ടികളെ? ഏതാണോ നിങ്ങളുടെ മെയിൻ ഫോഴ്സ്, ഏത് ഫോഴ്സിലാണോ നിങ്ങൾ സർവീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു ഫോഴ്സ് വേണം നിങ്ങളവിടെ പ്രയോറിറ്റിയിൽ ഫസ്റ്റിൽ കൊടുക്കേണ്ടുന്നത്. ക്ലിയർ? ഇതിന് ഡീറ്റെയിൽഡ് കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മനസ്സിലായോ? ഇനിയും ഈ ഒരു പോസ്റ്റ് പ്രിഫറൻസിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അല്ലെങ്കിൽ അവസാനം ഞാനൊരു നമ്പർ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ആ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൾ ചെയ്തോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്തോ ചോദിക്കാവുന്നതാണ്. ക്ലിയർ? ഫൈനലിയാണ് പോസ്റ്റ് പ്രിഫറൻസ്. അപ്പോൾ നിങ്ങൾ ഏത് ഫോഴ്സിലാണോ പോകാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു ഫോഴ്സ് വേണം അപ്ഡേറ്റ് ചെയ്യേണ്ടത്. അല്ലാതെ വെറുതെ കഫേയിലെ സ്റ്റാഫ് അവിടെ ഇരുന്നിട്ട് ആ ഒരു പോസ്റ്റ് പ്രിഫറൻസ് ഓപ്ഷനിൽ ABCDEFH ഇതേ കണക്ക് നേരെ അങ്ങ് കൊടുക്കരുത്. മനസ്സിലായി? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോഴ്സ് നിങ്ങൾ ചൂസ് ചെയ്യണം. ക്ലിയർ? അതിന് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽ ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ ഫോം ഫില്ല് ചെയ്യാൻ പോയാൽ മതി. ക്ലിയർ ആയാലോ കുട്ടികളെ? ഇനി എങ്ങനെ അപ്ലൈ ചെയ്യും? നിങ്ങൾക്ക് ആദ്യം OTR ചെയ്യേണ്ടി വരും, അതായത് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടി വരും. അതിൻ്റെ വീഡിയോ ഈവനിങ് നിങ്ങൾക്ക് നമ്മുടെ പ്ലാറ്റ്ഫോമിൽ കൂടി ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് SSC GDക്ക് തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ SSCയുടെ സൈഡിൽ നിങ്ങൾ OTR ചെയ്യണം. അതിനുശേഷം പിന്നെ നിങ്ങൾക്ക് ഫോം ഫില്ല് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നിങ്ങൾ നേരത്തെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ഫോമിനകത്ത് എന്താണ് ഡയറക്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ ബാക്കി അപ്ഡേറ്റ്സ് എല്ലാം ചെയ്യാവുന്നതാണ്. I hope നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്നും കേട്ടോ കുട്ടികളെ. നോക്കൂ കുട്ടികളെ, ഒരു കാര്യം പറയാനുള്ളത്, ഫോം ഫില്ലിംഗ് നിങ്ങൾ ധൃതി പിടിച്ചൊന്നും ചെയ്യരുത്. 2 to 3 days wait ചെയ്യുക. കാരണം നമുക്ക് നമ്മുടെ ഫോം റിജക്റ്റ് ആയി എന്നറിയാൻ പറ്റുന്നത് അഡ്മിറ്റ് കാർഡ് വരുന്നതിൻ്റെ 14 ദിവസം അല്ലെങ്കിൽ 15 ദിവസം മുന്നേ ആണ്. അപ്പോൾ ഇത്രയും മാസമൊക്കെ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഫൈനലി നിങ്ങൾ അറിയുകയാണ് നിങ്ങളെ ഫോം റിജക്റ്റ് ആയെന്ന് അറിയുമ്പോൾ പിന്നെ നിങ്ങൾക്കതെന്താണ് ഒരു ഷോക്കിംഗ് ന്യൂസ് തന്നെ ആയിരിക്കും. അതുകൊണ്ട് ആ ഒരു അവസ്ഥ വരരുത്. അതുകൊണ്ട് വളരെ നല്ലപോലെ ശ്രദ്ധിച്ച് വേണം നിങ്ങൾ ഫോം ഫില്ല് ചെയ്യാൻ പോകേണ്ടത്. നമ്മൾ വീഡിയോ വന്നതിന് ശേഷം മാത്രം പോകാനേ ഞാൻ നമ്മുടെ കേരളത്തിലെ കുട്ടികളുടെ അടുത്ത് പറയത്തുള്ളൂ. കാരണം എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. കുട്ടികളെ, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി AnReN Defence Academy 2025 SSC GDയുടെ online and offline batch start ചെയ്തിരിക്കുകയാണ്. മലയാളത്തിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് സെക്ഷൻ കിട്ടും, വീക്ക്ലി 6 ഡേയ്സ് ക്ലാസ് ഉണ്ട്, ഡെയിലി പ്രാക്ടീസ് പേപ്പർ ലഭിക്കും, 100+ മോക്ക് ടെസ്റ്റ്, ഫിസിക്കൽ ട്രെയിനിങ് ലഭിക്കുന്നതായിരിക്കും. 100+ മോക്ക് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ വർഷത്തെ 43 ഷിഫ്റ്റിലെ എക്സാം പേപ്പർ നിങ്ങൾക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും ലഭിക്കുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റിൻ്റെ കാര്യം പറഞ്ഞാൽ ഫുൾ മോക്ക് ടെസ്റ്റ് ലഭിക്കും, പ്രീവിയസ് ഇയർ മോക്ക് ടെസ്റ്റ് ലഭിക്കും, പിന്നെ മിനി മോക്കും ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ കുട്ടികളെ? പിന്നെ നിങ്ങൾ എവിടെയെങ്കിലും ജോബ് ചെയ്യുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട, നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ്സുകളും ലഭിക്കുന്നുണ്ട്. പിന്നെ ഫൈനലി പറയുകയാണെങ്കിൽ ഫിസിക്കൽ ട്രെയിനിങ്ങും ലഭിക്കുന്നുണ്ട്. ഷോർട്ട് ലിസ്റ്റിൽ വന്നതിന് ശേഷം ധൈര്യമുണ്ട് നിങ്ങൾക്ക് നമ്മുടെ അക്കാഡമിയിലോട്ട് വരാവുന്നതാണ്. ഈ ഒരു ഫീസിൽ തന്നെ നിങ്ങൾക്ക് നമ്മൾ ഫിസിക്കൽ ട്രെയിനിങ്ങും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ടോട്ടൽ ഫീസ് 2500 രൂപയാണ്. നമ്മുടെ കേരളത്തിലെ എല്ലായിടത്തും അപ്ഡേറ്റ് എടുത്താൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ എല്ലാ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്ന ഓരോ സ്ഥാപനം AnReN Defence Academy തന്നെയാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളെ ചാൻസ് ഒരിക്കലും മിസ്സാകത്തില്ല. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിങ്ങൾ നോക്കിയാൽ മതി. മുൻ വർഷങ്ങളിലും ഏറ്റവും കൂടുതലും കുട്ടികൾ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്നിരിക്കുന്ന AnReN Defence Academy നിന്നാണ്. അതിപ്പോൾ ആർമി ആണെങ്കിലും നേവി ആണെങ്കിലും പിന്നെ SSC GD ആണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പേജിൽ കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഈ ഒരു പേജിൽ ജോയിൻ ചെയ്യുക. കറക്റ്റായിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സും നമ്മൾ ഓൺ the spot update ചെയ്യുന്ന ഈ ഒരു പേജിലാണ്. AnReN Defence Academy യുടെ ഇൻസ്റ്റാ പേജിൽ എല്ലാവരും ജോയിൻ ചെയ്യുക കേട്ടോ കുട്ടികളെ. അപ്പോൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ള കുട്ടികൾ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. ചാൻസ് മിസ് ചെയ്യരുത്. വേക്കൻസി നല്ലപോലെ അപ്ഡേറ്റ് ആയിട്ട് വരുന്നതായിരിക്കും. ഫൈനലി എനിക്ക് പറയാനുള്ളത്, ഈ ഒരു ചാനൽ കൂടി ഫോളോ ചെയ്യുക. കറക്റ്റായിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ എൻക്വയറി നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വാട്സപ്പിൽ കൂടി മെസ്സേജ് ചെയ്യാം, അല്ലെങ്കിൽ കോൾ ചെയ്യാം. കറക്റ്റായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. ഇനിയും 2025-26 SSC GDയുടെ ബാക്ക് ടു ബാക്ക് വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ എല്ലാ പ്ലാറ്റ്ഫോമിൽ കൂടിയും. എല്ലാ പ്ലാറ്റ്ഫോമും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. അപ്പോൾ നമുക്ക് വേറെ വീഡിയോയുടെ ഉടനെ കാണാം. Thank you so much. Jai Hind.